ഇങ്ങനെ ഇട്ട് പൊട്ടിച്ചാലും നമ്മൾ പുതിയ ടി വി കൊടുക്കുന്നുണ്ട്. ആരും പേടിക്കേണ്ട ആവശ്യമില്ല. palakkad തൊട്ട് തൃശ്ശൂർ പോണ കാടാങ്കോട് എന്ന് പറയും, ലുല്ലൂലോട്ട് പോണ റോട്ടിലാണ് ഐ പ്ലസിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വലിയ ഷോറൂം. എന്താണ് ഇവിടെ പ്രത്യേകത? നിങ്ങൾ തറയെ വീന്ന് പൊട്ടിയാലും നിങ്ങളെ കൊച്ചുങ്ങൾ പൊട്ടിയാലും ടി വി ഇതാ കണ്ട, ഇങ്ങനെ ഇട്ട് പൊട്ടിച്ചാലും നമ്മൾ പുതിയ ടി വി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെല്ലാം കണ്ടല്ലോ, തറയെ വീന്ന് പൊട്ടിച്ചാലും മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരേ ബ്രാൻഡ് I plus മാത്രമാണ്. ഈ ദീപാവലി തൊട്ട് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് ഇത്രയും വലിയ ടി വി അടിച്ച് പൊട്ടിച്ചാലും ശരി, നിങ്ങളെ കൊച്ചുങ്ങള് എറിഞ്ഞ് പൊട്ടിച്ചാലും ശരി, നമ്മള് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. അത് മാത്രമില്ല, നിങ്ങൾക്ക് വാറണ്ടി ഗ്യാരണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. നാലാമത്തെ കൊല്ലം അഞ്ചാമത്തെ കൊല്ലം നിങ്ങൾക്ക് വാറണ്ടി എക്സ്റ്റൻഡ് വേണമെങ്കിൽ തരും. അതുമാത്രമല്ല, ഇന്ന് കേരളത്തില് I plus മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കുറെ പേർക്ക് ഇപ്പൊ അസൂയ തുടങ്ങി. ഡൽഹിയിൽ ചെന്ന് വില കുറച്ച് വാങ്ങിച്ചിട്ട് വന്ന് ഇന്ന് കേരളത്തില് വിൽക്കാൻ വേണ്ടി അവർ നോക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എവിടെ ചെന്നാലും നോക്കണം, ഐ പ്ലസിന്റെ ഈ ബോക്സ് ഇതേപോലെ ടി വി ഉണ്ടാന്ന് ചോദിച്ചു വാങ്ങിക്കണം. നിങ്ങളെ പൈസ വേസ്റ്റ് ആക്കാൻ പാടില്ല. ഈ I plus കോയമ്പത്തൂരിൽ തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മള് palakkad രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, കാടാങ്കോട് എന്ന് പറയും. ആ സ്ഥലത്ത് നമ്മളിപ്പോ ചെറിയ ഷോറൂമാണ് തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ വലിയ ഷോറൂം തുടങ്ങണം. ഇപ്പൊ നമ്മൾ കണ്ടോ, ദാ അടിപൊളിയായിട്ട് ഐ പ്ലസിന്റെ സൗണ്ട് ബാർ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കണ്ട, ഇത് സിക്സ് ഇഞ്ച് ഊഫറാണ്. ഈ ഈ സിക്സ് ഇഞ്ചിന്റെ സ്പീക്കറും നിങ്ങൾക്ക് ഈ വലിയ സൗണ്ട് ബാറും കൂടെ ചേർന്ന് I plus ഫാക്ടറിയിൽ വന്നാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വില കുറച്ച് തരും. അത് മാത്രമല്ല, എവിടെ ഇതാ കണ്ട മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ജിയുടെ ആണ്. നോക്ക്, ഇത് എൽ ജിയുടെ ഒറിജിനൽ സാധനമാണ്. നമ്മൾ ചുമ്മാ എൽ ജി എൽ ജി എന്ന് മറ്റുള്ളവരെ പോലെ ഒന്നും പറയൂല. ഇന്ന് യൂട്യൂബ് എടുത്താൽ I plus എന്തൊക്കെ പറയണോ അതേപോലെ എന്നെ പോലെ പറയാൻ കുറെ പേർ തുടങ്ങി. പക്ഷെ യാരും എന്നെ പോലെ വരാൻ പറ്റൂല. ഈ എൽ ജിയുടെ പാനൽ പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ഫുൾ എച്ച് ഡി. പക്ഷെ palakkad വരുന്ന ഒവ്വൊരു കസ്റ്റമർക്കും നമ്മൾ എട്ടായിരം രൂപയ്ക്ക് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി മാത്രമല്ല, അടിച്ച് പൊട്ടിച്ചാലും ശരി നിങ്ങളൊപ്പം നമ്മളുണ്ട്. ഓക്കെ, ഇത് അത്രയും നിങ്ങൾക്ക് ഡെമോയ്ക്ക് വേണ്ടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളൊപ്പം ഐ പ്ലസിനൊപ്പം നിങ്ങളുണ്ട്, നിങ്ങളൊപ്പം നമ്മളുണ്ട്. Bye, see you.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ palakkad കാടാങ്കോടുള്ള ബിൽടെക് പവലിയന് തൊട്ട് സമീപത്തായിട്ടുള്ള ഐ പ്ലസിൻ്റെ ഷോറൂം സന്ദർശിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.